ജനയുഗത്തിന്റെ എഴുപത്തി അഞ്ചാമത് വാർഷിക പരിപാടികൾ കൊല്ലത്ത് ആരംഭിച്ചു. കാലത്തിനൊപ്പം സഞ്ചരിച്ച് ചരിത്രം കുറിച്ച ജനയുഗം പ്ലാറ്റിനം ജൂബിലി ആഘോഷം കടപ്പാക്കട സ്പോർട്സ് അങ്കണത്തിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ സ്വന്തം താൽപര്യപ്രകാരം ചലിപ്പിക്കാൻ ദൈവത്തെയും മതത്തെയും വഴിമാറ്റി രാഷ്ട്രീയത്തെ മലീമസമാക്കുന്ന പശ്ചാത്തലത്തിലാണ് ജനയുഗം എഴുപത്തിയഞ്ചാമത് വാർഷികം ആഘോഷിക്കുന്നത്. അയോധ്യയിൽ നടന്ന മാമാങ്കത്തിൽ പ്രധാനമന്ത്രി മോദി പറഞ്ഞത് ശ്രീരാമൻ സമാധാനമാണ്, ശ്രീരാമൻ സംഘർഷമല്ല, ശ്രീരാമൻ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരിയാണെന്നുമാണ്. പണത്തിന്റെയും പ്രതാപത്തിന്റെയും ശക്തികൾ എല്ലാത്തിനെയും കൈവെള്ളയിലിട്ട് അമ്മാനമാടാൻ ശ്രമിക്കുമ്പോൾ ആ നീക്കത്തെ ചെറുക്കാനുള്ള തന്റേടവും ആർജവവും കാട്ടി ജനയുഗം മുൻനിരയിൽ ഉണ്ടായിരുന്നുവെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ബിനോയ് വിശ്വം പറഞ്ഞു.
സത്യവുമായി അവയ്ക്ക് ബന്ധമില്ലാതായിക്കൊണ്ടിരിക്കുന്നു. പോസ്റ്റ് ട്രൂത്ത് എന്ന് പറയുന്ന സംഗതിയുണ്ട് ഇപ്പോൾ. സത്യാനന്തര ലോകത്തിൽ സത്യത്തിനാണ് മുറിവേൽക്കുന്നത്. വൈകാരികമായ എന്തെല്ലാം ഊതിപ്പെരുപ്പിച്ചുകൊണ്ട് സത്യത്തെ തലകീഴായി കെട്ടിത്തൂക്കി തന്നിഷ്ടം നടപ്പിലാക്കാൻ വേണ്ടിയുള്ള കോർപ്പറേറ്റ് ലാഭക്കൊതിയുടെ ദാസ്യപ്പണിക്ക് വേണ്ടി എല്ലാം ചെയ്യുന്നതിന് വേണ്ടി കൊടുത്ത പേരാണത്രേ എന്ന് വേണം വിശ്വസിക്കാൻ പോസ്റ്റ് ട്രൂത്ത്, സത്യാനന്തരം. അതിലെ കാഷ്വാലിറ്റി സത്യമാണ്. സത്യമൊഴികെ ബാക്കിയെല്ലാം ഉണ്ട്. ആ പ്രവർത്തനത്തിന്റെ എല്ലാം പ്രധാനപ്പെട്ട കളിക്കളമായി മാറിക്കഴിഞ്ഞു മാധ്യമ ലോകം ലോകത്തെല്ലായിടത്തും.
ചടങ്ങിൽ ജനയുഗം എക്സിക്യൂട്ടീവ് എഡിറ്റർ അബ്ദുൾ ഗഫൂർ എഡിറ്റ് ചെയ്ത കാനം കനലോർമ്മ എന്ന പുസ്തക പ്രകാശനം കവി ശ്രീകുമാരൻ തമ്പി കവി കുരീപ്പുഴ ശ്രീകുമാരന് നൽകി നിർവഹിച്ചു. സംഘാടക സമിതി chairman P S Supal M L A അധ്യക്ഷനായിരുന്നു. ജനറൽ കൺവീനർ ജോസ് പ്രകാശ് സ്വാഗതവും ജനയുഗം കൊല്ലം റീജിയണൽ എഡിറ്റർ പി എസ് സുരേഷ് നന്ദിയും പറഞ്ഞു. സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പ്രകാശ് ബാബു, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K R Chandramohanan, R Rajendran, editor Rajaji Mathew Thomas, executive editor Abdul Gafoor എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Kollam news.